ഹായ് കൂട്ടുകാരെ, ഇവിടെ മത്തിക്കൊക്കെ നല്ല വിലക്കുറവാണ് കേട്ടോ. ഇവിടുത്തെ പിള്ളേർക്കാണെങ്കിൽ ഏറ്റവും ഇഷ്ടമുള്ള മീനാണ് മത്തി. എന്നാൽ പിന്നെ എപ്പോഴും വെക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു മത്തിക്കറി വെക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ദാ ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടി ചൂടായി വന്നപ്പോൾ കുറച്ച് ഉലുവയിട്ട് പൊട്ടിച്ചു. അതിലേക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു സവോളയുടെ പകുതി കട്ട് ചെയ്തതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ചേർത്തൊന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരുപാട് മസാലപ്പൊടികളുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിലേക്ക് എരിവിനാവശ്യമുള്ള കുരുമുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി മൂപ്പിച്ചെടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ രണ്ട് തക്കാളി, കുഞ്ഞ് രണ്ട് തക്കാളിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അതൊന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ചെറിയ തീയിൽ കിടന്നിട്ട് ഈ തക്കാളിയൊക്കെ ഒന്ന് നന്നായി വെന്തുടഞ്ഞ് വരണം. അതിന് വേണ്ടി ഞാനൊരു അടപ്പെടുത്ത് മൂടി വെച്ചാണ് കേട്ടോ വേവിക്കുന്നത്. പിന്നെ നമ്മുടെ കുഞ്ഞു മത്തിയെല്ലാം നല്ല വൃത്തിയാക്കി വെട്ടി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് അടപ്പൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ നല്ലോണം ഈ തക്കാളിയൊക്കെ നല്ലോണം വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. ആ കുരുമുളക് പൊടിയിൽ കിടന്ന് വെന്തതിൻ്റെ നല്ലൊരു വാസന വരുന്നുണ്ട് കേട്ടോ. ആഹാ, എന്തായാലും നല്ല അടിപൊളിയാണെന്നാണ് തോന്നുന്നത്. അതിനുശേഷം ഇതാ നമ്മളിവിടെ മത്തിയെല്ലാം വെട്ടി കഴുകി വൃത്തിയാക്കിയത് ആ മസാലയിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പൊടിഞ്ഞു പോവാണ്ട് സൂക്ഷിക്കണം. അതിനുശേഷം നമുക്ക് കുറച്ച് തേങ്ങാപ്പാലാണ് ഇതിലേക്ക് ആവശ്യം കേട്ടോ. എന്തായാലും ഞാനിവിടെ തേങ്ങാപ്പാലൊക്കെ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി തേങ്ങാപ്പാലിട്ടതിന് ശേഷം ഇതിന് പുളിക്ക് ആവശ്യമുള്ള കുഞ്ഞ് രണ്ട് കുടംപുളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊരു ആറേഴ് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഉപ്പ് പോരെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഞാൻ നേരത്തെ ഇട്ട് കൊടുത്ത ഉപ്പ് എന്തായാലും പാകമായിരുന്നു കേട്ടോ. ഏകദേശം ഏഴ് മിനിറ്റ് തിളച്ചിട്ടുണ്ട്. ഇതാ ഞാൻ വാങ്ങാൻ നേരത്ത് കുറച്ച് ഉലുവാപ്പൊടി, അതായത് ഒരു പിഞ്ച് ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ കറി. എന്തായാലും നിങ്ങളും ഒന്ന് ഇഷ്ടമായെങ്കിൽ ട്രൈ ചെയ്യണം.